കേട്ടോ, നിങ്ങൾക്ക് ഒരു ദിവസം ഓടിക്കഴിഞ്ഞാൽ എത്ര പൈസ കിട്ടും?
ഒരു 800 1000 ആ ലെവലിൽ.
നിങ്ങളെല്ലാം വീട്ടിൽ വാഷിംഗ് മെഷീൻ ഉണ്ടോ?
വാഷിംഗ് മെഷീനിൽ കേടായി പോയി.
അങ്ങനെയാണ് ഏട്ടാ, ഡെയിലി ആ 1000 രൂപ ഒരു 33 രൂപ മാറ്റി വെക്കാൻ പറ്റുമോ നിങ്ങൾക്ക്?
മാറ്റി വെക്കാം.
അങ്ങനെയാണെങ്കിൽ ഒരു സ്കീം ഉണ്ട്, നിങ്ങൾക്ക് ഒരു വാഷിംഗ് മെഷീൻ കിട്ടും. നമ്മളിപ്പോൾ തളിപ്പറമ്പ് ഗോപു നന്തിലത്ത് ജി മാർട്ടിലാണ്. ഓണത്തിന് കോടിക്കണക്കിന് രൂപയുടെ സമ്മാനങ്ങളും ഡിസ്കൗണ്ടുമായിട്ട് നമ്മുടെ നന്തിലത്ത് ജി മാർട്ടിൽ ആരംഭിച്ചിരുന്നു WAKKA LUCKAA ഓഫർ. ഡെയിലി ഒരു 33 രൂപ നിങ്ങൾക്ക് മാറ്റി വെക്കാൻ പറ്റുമെങ്കിൽ ദാ ഈ കാണുന്ന ടോപ്പ് ലോഡ് വാഷിംഗ് മെഷീൻ നിങ്ങൾക്ക് സ്വന്തമാക്കാട്ടോ. നിങ്ങൾക്ക് ഡെയിലി ഒരു 48 രൂപ മാറ്റി വെക്കാൻ പറ്റുമെങ്കിൽ ദാ ഈ കാണുന്ന സെമി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീൻ നിങ്ങൾക്ക് സ്വന്തമാക്കാട്ടോ. ഡെയിലി ഒരു 33 രൂപ മാറ്റി വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീടൊക്കെ ക്ലീൻ ആക്കാനായിട്ട് ദാ ഈ കാണുന്ന റോബോട്ടിക് വാക്വം ക്ലീനർ കിട്ടൂട്ടാ. തളിപ്പറമ്പ് തന്നെ നിങ്ങൾ ഇതുവരെ കാണാത്ത വിലക്കുറവിലാണ് ബ്രാൻഡഡ് ഗൃഹോപകരണങ്ങളൊക്കെ സെയിൽ ചെയ്യുന്നത്. കൂടാതെ EMI, exchange, cash back ഓഫറും സൗകര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇനിയിപ്പോ വീട്ടിലേക്കൊക്കെ സ്മാർട്ട് TV ഒക്കെ നോക്കുന്നെങ്കിൽ അപ് ടു 70% ഓഫറിലാണ് കിട്ടുന്നത്. വാഷിംഗ് മെഷീനൊക്കെ അപ് ടു 50% ഓഫറിലും റെഫ്രിജറേറ്ററിന് അപ് ടു 40% ഓഫറും AC ഒക്കെ അപ് ടു 60% ഓഫറിലാണ് കിട്ടുന്നത്. പുതിയ വീട്ടിലേക്ക് താമസം മാറാൻ നോക്കുന്നവരാണ് നിങ്ങളെങ്കിൽ chimney, cook hob, dish washer, gas stove, microwave oven, crockery ഐറ്റംസിനൊക്കെ കുറഞ്ഞ വിലയിൽ ഇരുന്ന് സ്വന്തമാക്കാട്ടോ. ഡെയിലി 113 രൂപ മാറ്റി വെച്ചാൽ ലാപ്ടോപ്പ് കിട്ടും. കൂടാതെ ഡെയിലി 33 രൂപ മാറ്റി വെച്ചാൽ സ്മാർട്ട് ഫോണും കിട്ടും കേട്ടോ. അതുമാത്രമല്ല, WAKKA LUCKAA ഓഫറിലൂടെ നന്തിലത്ത് ജി മാർട്ടിൽ നിന്നും പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തെരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികളെ കാത്തിരിക്കുന്നത് ബമ്പർ സമ്മാനമായിട്ടുള്ള ഒരു സ്റ്റുഡിയോ അപ്പാർട്ട്മെന്റും 5 ഹുണ്ട എക്സ്റ്റർ കാറുകളും 100 വാഷിംഗ് മെഷീനുകളും 100 LED ടിവികളും 100 റെഫ്രിജറേറ്ററുകളും തുടങ്ങി നിരവധി സമ്മാനങ്ങളുണ്ട് കേട്ടോ.
ഫെഡറൽ ബാങ്കിന്റെ ഡെബിറ്റ് കാർഡ് ഉണ്ടോ കയ്യിൽ?
ഉണ്ട്.
നിങ്ങൾക്ക് കിട്ടിയ പ്രൈസിന്റെ മേലെ 10% അഡീഷണൽ കിട്ടും. 10,000 രൂപക്ക് മേലെയുള്ള പർച്ചേസിൽ 1000 രൂപ കിട്ടും.
നിങ്ങൾ മറക്കണ്ട, 2000 രൂപ ഡിസ്കൗണ്ട് ഇടുന്നുണ്ട്. ഫെഡറൽ ബാങ്കിന്റെ കാർഡ് നിങ്ങളുടെ കയ്യിലുണ്ട്. ഈ ഓഫറുകൾ ജി മാർട്ടിന്റെ താവക്കര താഴെ ചൊവ്വ ഷോറൂമിലും ലഭ്യമാണ് കേട്ടോ.